KANNUR ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി C രഘുനാഥിന്റെ പ്രചാരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കുന്നതായി ആരോപണം. ജില്ലയിൽ ക്രമസമാധാന തകർക്കാനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നതായി BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. അതോടൊപ്പം ഇടതുപക്ഷ സർവീസ് സംഘടനാ പ്രവർത്തകരെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി BJP കുറ്റപ്പെടുത്തി.
2019-ൽ നിന്നും വ്യത്യസ്തമായി 2024-ലെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ജില്ലയാണ് KANNUR. കോൺഗ്രസിനായി നിലവിലെ MP K സുധാകരനും ഇടതുപക്ഷത്തിനു വേണ്ടി MV ജയരാജനും BJP സ്ഥാനാർത്ഥിയായി C രഘുനാഥുമാണ് മത്സര രംഗത്തുള്ളത്. ജനകീയനായ രഘുനാഥ് എത്തിയതോടെ KANNUR കടുത്ത മത്സരത്തിലേക്ക് മാറി. തുടർന്നാണ് BJPയുടെ പരസ്യ ബോർഡുകൾ വിവിധ പ്രദേശങ്ങളിൽ CPM Congress പ്രവർത്തകർ നശിപ്പിക്കുന്നതായി BJP ആരോപണമുന്നയിച്ചത്.
ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ LDFും UDFും NDAയുടെ പ്രചരണത്തെ അത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള രീതിയിൽ തടസ്സപ്പെടുത്താനുള്ള ഒരു ശ്രമം വ്യാപകമായിട്ട് നടക്കുകയാണ്. ഞങ്ങളുടെ പ്രചരണ സാമഗ്രികളെ നശിപ്പിക്കുക, KANNUR ലോക്സഭക്കകത്തുള്ള പ്രചരണ സാമഗ്രികളും പ്രചരണത്തിൻ്റെ അതുപോലെ തന്നെ പ്രവർത്തകരെ, NDAയുടെ പ്രവർത്തകരെ ആക്രമിക്കാനുള്ള, അതുപോലെ തന്നെ പ്രചരണങ്ങൾ സമ്പർക്കം തടയാനുള്ള ശ്രമം അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്.
CPMും കോൺഗ്രസും സംസ്ഥാനത്തെ സർവീസ് സംഘടനാ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനും അതോടൊപ്പം ആശാവർക്കർമാരെയും BLOമാരെയും ഉപയോഗിച്ച് പോസ്റ്റൽ വോട്ടിൽ കൃത്രിമത്വം നടത്തുവാനും വ്യാപകമായ ശ്രമം നടത്തുന്നതായി BJP സംസ്ഥാന സെക്രട്ടറി K Srikanth പറഞ്ഞു.
ഇപ്പോൾ BLOമാർ അതുപോലെ തന്നെയുള്ള ചില ഉദ്യോഗസ്ഥന്മാരെ അവരുടെ അവരുടെ രാഷ്ട്രീയ ആഭിമുഖ്യമുള്ളവർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് പോസ്റ്റൽ വോട്ടിൻ്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തി രാഷ്ട്രീയമായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് LDFും UDFും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് CPMൻ്റെ അനുകൂല സംഘടനകൾ.
വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് അധികൃതർക്ക് പരാതി നൽകുവാനാണ് BJP ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. janam, KANNUR.